വാർത്തയിലേക്ക് പോകണം. alappuzha വനിതാ ശിശു ആശുപത്രിയിലെ പ്രസവത്തെ തുടർന്ന് ഒന്നര വയസ്സുകാരന്റെ കൈക്ക് ചലനശേഷി നഷ്ടപ്പെട്ട സംഭവത്തിൽ കുട്ടിയുടെ കുടുംബം ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകി. ആശുപത്രി സൂപ്രണ്ട്, പ്രസവമെടുത്ത doctor എന്നിവരുൾപ്പെടെ മൂന്ന് ഡോക്ടർമാർക്കെതിരെയാണ് പിതാവ് വിഷ്ണുവിന്റെ പരാതി. അതേസമയം കുട്ടിക്ക് അംഗവൈകല്യം സംഭവിച്ച കേസിൽ ആരോഗ്യവകുപ്പ് അഡീഷണൽ ഡയറക്ടർ വി മീനാക്ഷിയുടെ നേതൃത്വത്തിൽ ഉള്ള സംഘം ജില്ലയിലെ അന്വേഷണം പൂർത്തിയാക്കി മൂന്നാം തീയതി റിപ്പോർട്ട് സമർപ്പിക്കും.
Don't fight with me, guy. Hey, don't fight with me.
നവജാത ശിശുവിന് അംഗവൈകല്യം സംഭവിച്ച കേസിൽ പ്രതി ചേർത്ത doctor പുഷ്പയ്ക്കെതിരെയാണ് രണ്ടാമത്തെയും പരാതി. പ്രസവ സമയത്ത് ഡോക്ടറുടെ പിഴവ് മൂലമാണ് കുഞ്ഞിന്റെ കൈയിലെ ഞരമ്പുകൾ നശിക്കുകയും പേശികൾക്ക് ക്ഷതമേൽക്കുകയും ചെയ്തതെന്ന് ജില്ലാ പോലീസ് മേധാവിക്ക് നൽകിയ പരാതിയിൽ ആരോപിക്കുന്നു. doctor പുഷ്പയെ കൂടാതെ ആശുപത്രി സൂപ്രണ്ട് ദീപ്തി, ഡബ്ല്യു ആൻഡ് സിയിലെ തന്നെ മറ്റൊരു ഡോക്ടറായ ഇന്ദു എന്നിവർക്കെതിരെയും കുടുംബം ആക്ഷേപമുന്നയിക്കുന്നുണ്ട്. ഒന്നര വർഷത്തിനിടയിൽ പല തവണയാണ് കുട്ടിയുടെ മാതാപിതാക്കളായ അശ്വതിയും വിഷ്ണുവും പരാതിയുമായി ആശുപത്രിയിൽ കയറിയിറങ്ങിയത്. എന്നാൽ ഡോക്ടർക്കെതിരെയുള്ള പരാതി സ്വീകരിക്കാനോ പ്രാഥമിക അന്വേഷണം നടത്താനോ ആശുപത്രി അധികൃതർ തയ്യാറായിരുന്നില്ല. കൈയുടെ സ്വാധീനശേഷി ഭാഗികമായി നഷ്ടപ്പെട്ട വിഹാൻ ഇപ്പോൾ കടുത്ത വേദനകളിലൂടെയാണ് ഓരോ ദിവസവും കടന്നു പോകുന്നത്.
അവരെ ക്ലാവിക്കലും പൊട്ടലുണ്ടായിരുന്നു. ഇവിടുത്തെ ക്ലാവിക്കലും പൊട്ടലുണ്ടായിരുന്നു. അതുകൊണ്ട് മൂന്ന് മാസം സ്ലിങ് ഇടാൻ പറഞ്ഞു. ഞാൻ മൂന്ന് മാസം അവൻ സ്ലിങ് ഇട്ടിരിക്കുകയായിരുന്നു. എലൈറ്റ് ഹോസ്പിറ്റലിലോട്ട് റെഫർ ചെയ്ത് തരാമെന്ന് പറഞ്ഞു. doctor പ്രദീപ് ഡോക്ടറിന്റെ അടുത്ത് റെഫർ ചെയ്ത് തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഇവിടുന്ന് നേരെ പ്രദീപ് ഡോക്ടറിന്റെ അടുത്തോട്ട് പോയി. ഡോക്ടറുടെ അടുത്ത് പോയപ്പോൾ doctor പറഞ്ഞ് അടിയന്തരമായിട്ടൊരു സർജറി വേണ്ടി വരും, കുഞ്ഞിന്റെ ഞരമ്പിന്റെ പ്രവർത്തനങ്ങളൊക്കെ നിന്നി നിന്നിട്ടുണ്ട്, അതുപോലെ മസിൽ മസിൽ ലോസും ഉണ്ട്. അത് നമുക്ക് അതൊന്നും ഇപ്പൊ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, അതിന്റെ കാലാവധി എല്ലാം കഴിഞ്ഞ് നമുക്ക് അതിന്റെ എല്ലാം കഴിഞ്ഞു പോയി, നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല.
അതേസമയം കുട്ടിക്ക് അംഗവൈകല്യം സംഭവിച്ച കേസിൽ തിരുവനന്തപുരത്തെത്തിയ വിദഗ്ധ സംഘം നിയമ നടപടി നേരിടുന്ന Midas health care, Shankar lab എന്നിവിടങ്ങളിലെ റേഡിയോളജിസ്റ്റുകളിൽ നിന്ന് മൊഴി രേഖപ്പെടുത്തി. ഗൈനക്കോളജിസ്റ്റുകൾ ഉൾപ്പെടെയുള്ള വിദഗ്ധ സമിതി അംഗങ്ങൾ ഒന്നും രണ്ടും പ്രതിസ്ഥാനത്തുള്ള doctor പുഷ്പയെയും ഷേർലിയെയും ഡി എം ഒ ഓഫീസിലേക്ക് വിളിച്ചു വരുത്തി മണിക്കൂറുകളോളമാണ് കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞത്. കേസിൽ alappuzha ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം ചികിത്സാ രേഖകളടക്കമുള്ള വിവരങ്ങൾ ഡബ്ല്യു ആൻഡ് സി ആശുപത്രിയിൽ നിന്നും ശേഖരിച്ചു കഴിഞ്ഞു. അടുത്ത ഘട്ടം ഡോക്ടർമാരെ ചോദ്യം ചെയ്യലാണ്. News eighteen Alappuzha.